Welcome to Royal Convention Centre. Main റോഡിൽ നിന്നും വെറും 400 മീറ്റർ അകലെയായി 3 ഏക്കറിൽ വളരെ മനോഹരമായ അന്തരീക്ഷത്തിൽ 58,000 സ്ക്വയർ ഫീറ്റ് വലുപ്പത്തിൽ 700-ലധികം സീറ്റുകളുള്ള വിശാലമായ marriage hall. Contact now for booking.
ഓങ്ങല്ലൂർ കൊണ്ടൂർക്കര നൂറുൽ ഹിദായയിൽ ഉസ്റ മീറ്റും ഇഷ്ക് മജ്ലിസും നവംബർ 16ന് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പട്ടാമ്പി കൊണ്ടൂർക്കര നൂറുൽ ഹിദായയിലാണ് ഈ മാസം 16ന് ഞായറാഴ്ച ഉസ്റ മീറ്റും ഇശക് മജ്ലിസും സംഘടിപ്പിക്കുന്നത്. രാവിലെ പതാക ഉയർത്തുന്നതോടെ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. 10 മണിക്ക് നടക്കുന്ന ഉസ്റ മീറ്റിൽ ഷറഫുദ്ദീൻ ഹുദവി ആനമങ്ങാട് വിഷയാവതരണം നടത്തുമെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഹൈദര കൊണ്ടൂർക്കര സെൻട്രൽ ജുമാ മസ്ജിദ് മുദരിസ് ഹൈദരാലി സഅദി മീറ്റ് ഉദ്ഘാടനം ചെയ്യും. എ പി അബ്ദു സാഹിബ് അധ്യക്ഷത വഹിക്കും. തുടർന്ന് ഉച്ചയ്ക്ക് നടക്കുന്ന നേതൃസംഗമം മേലെ പട്ടാമ്പി ജുമാ മസ്ജിദ് ഖത്തീബ് അഷ്കർ മഹരി ഉദ്ഘാടനം ചെയ്യും. ഹൈദരലി വാഫി മുഖ്യപ്രഭാഷണം നടത്തും.
കൊണ്ടൂർക്കര എന്ന പ്രദേശത്ത് 25 വർഷക്കാലമായി നല്ല രൂപത്തിൽ നടന്നു വരുന്ന ഒരു ദീനി സ്ഥാപനമാണ് നൂറുൽ ഹിദായ ഇസ്ലാമിക് സെൻറ്റർ. അതിൻ്റെ കീഴിൽ ഒരു ഉസ്റ മീറ്റ് സംഘടിപ്പിക്കുകയാണ്, ഇൻഷാ അള്ളാ, ഈ വരുന്ന 16-ാം തീയതി ഞായറാഴ്ച. അതിനോടനുബന്ധിച്ച് മഹല്ല് സാരഥി സംഗമം, അതുപോലെ ഇഷ്ക് മജ്ലിസ് പോലത്തെ പരിപാടികളും നടത്തപ്പെടുന്നുണ്ട്. നമ്മുടെ സ്ഥാപനത്തിൻ്റെ പരിധി ഓങ്ങല്ലൂർ പഞ്ചായത്ത്, പട്ടാമ്പി മുനിസിപ്പാലിറ്റി എന്നീ സ്ഥലങ്ങളാണുള്ളത്. അതിൽപ്പെടുന്ന 33 മഹല്ലുകളുടെ ഒരു കൂട്ടായ്മയാണ് ഉസ്റ മീറ്റ് എന്ന് പറയുന്നത്. സമൂഹത്തിൻ്റെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുട്ടികളിലുണ്ടാവുന്ന മയക്കുമരുന്ന്, അതുപോലത്തെ അനാശാസ്യ പ്രവർത്തനങ്ങളിൽ നിന്ന് കുട്ടികളെ പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി ബോധവൽക്കരണം നടത്തുക എന്ന ഉത്തമ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഉസ്റ മീറ്റ് സംഘടിപ്പിക്കുന്നത്.
വൈകിട്ട് പ്രവാചക പ്രകീർത്തന സദസ്സ് നടക്കും. സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിക്കും. മറ്റു വിശിഷ്ട വ്യക്തികളും പരിപാടിയിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ വി അബൂബക്കർ ഹാജി, സി എസ് ഹൈദ്രോസ്, അബ്ദുൽ ലത്തീഫി ഹുദവി, വി യൂസഫ് ഹാജി എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.